വളരെ വളരെ വ്യത്യസ്തമായിട്ടുള്ള കുറച്ച് കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. കേരളത്തിന്റെ യൂസഫ് അലിക്കയുടെ വീട് ഇവിടെ നിന്ന് നമുക്ക് കറക്റ്റ് ഡയറക്ഷനിൽ കാണാൻ പറ്റും. കൊച്ചിയുടെ മനോഹരമായിട്ടുള്ള, ഇത്രയും മനോഹരം ഈ കാണുന്ന മനോഹരമായിട്ടുള്ള ഒരു ഏരിയയിൽ നമുക്കൊരു 14-ാമത്തെ നിലയിൽ ഒരു ഫ്ലാറ്റ് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അതായത് ആ കാണുന്ന ഫോറം മാളിൻ്റെയും ഈ കാണുന്ന കായലിൻ്റെയും തൊട്ടടുത്തായിട്ട് ബൈപ്പാസിൽ നിന്നും വളരെ നിയർ ബൈ ആയിട്ട് ഒരു 3 BHK flat വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. 1420 സ്ക്വയർ ഫീറ്റിൻ്റെ 3 ബെഡ്റൂമിൻ്റെ ഫ്ലാറ്റാണ് വിൽപ്പനയ്ക്കുള്ളത്. 14-ാമത്തെ നിലയിലാണ് ഈ ഫ്ലാറ്റ് ഉള്ളത്. അപ്പോൾ ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് കാണാൻ പറ്റുന്ന കാഴ്ചകളെന്ന് പറഞ്ഞാൽ വളരെ വളരെ വ്യത്യസ്തമായിട്ടുള്ള കുറച്ച് കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ കേരളത്തിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യയുടെ അല്ലെങ്കിൽ ലോകത്തിൻ്റെ ഏറ്റവും നല്ല സെലിബ്രിറ്റി ആയിട്ടുള്ള ഒരു മില്യണറായിട്ടുള്ള നമ്മുടെ യൂസഫ് അലിക്കയുടെ വീട് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. കേരളത്തിൻ്റെ യൂസഫ് അലിക്കയുടെ വീട് ഇവിടെ നിന്ന് നമുക്ക് കറക്റ്റ് ഡയറക്ഷനിൽ കാണാൻ പറ്റും. അപ്പോൾ ഈ ഇത്രയും ഒരു 14-ാമത്തെ നിലയിൽ കൊച്ചിയുടെ ഏറ്റവും ഭംഗി ആസ്വദിക്കാൻ പറ്റുന്ന ഒരു ഫ്ലാറ്റാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. കാരണം ഈ കൊച്ചി കായലിൻ്റെയും തൊട്ട് ബൈപ്പാസിൻ്റെയും തൊട്ടടുത്തായിട്ട് ഇങ്ങനൊരു ഫെസിലിറ്റിയിൽ 3 ഡയറക്ഷനിലും നമുക്ക് ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. അതായത് ഫ്രണ്ടിലും ബാക്കിലും സൈഡിലും ഈ ഫ്ലാറ്റിൻ്റെ ഈ പറയുന്ന നമ്മൾ നിൽക്കുന്ന ഈ യൂണിറ്റിൻ്റെ എല്ലാ ഡയറക്ഷനിലും എന്താ പറയുക ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. 1420 സ്ക്വയർ ഫീറ്റ് വരുന്ന ഫ്ലാറ്റ് നമുക്ക് വാങ്ങിക്കാനായിട്ട് താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷനിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ സൈറ്റ് വിസിറ്റ് അറേഞ്ച് ചെയ്യുന്നവരാണ്. എല്ലാവിധ അമ്യൂണിറ്റീസും ഇതിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൽ നമുക്ക് സ്വിമ്മിംഗ് പൂൾ വരുന്നുണ്ട്, ജനറേറ്റർ ഫെസിലിറ്റി വരുന്നുണ്ട്, കിഡ്സ് പ്ലേ ഏരിയ വരുന്നുണ്ട്, ജിംനേഷ്യം വരുന്നുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഈ ഫ്ലാറ്റിൽ കൊടുത്തിട്ടുണ്ട്. പാർക്കിംഗ് ഉൾപ്പെടെയാണ് നമ്മൾ ഈ പറയുന്ന ഫ്ലാറ്റ് നമ്മൾ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. എൻ്റെ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽ എല്ലാം ബ്രാൻഡ് മെറ്റീരിയൽസ് ആണ്. നമുക്ക് ഇനി ഫർദർ ഇനിയുള്ള എന്താ പറയുക ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഇൻറ്റീരിയർ നമുക്ക് ചെയ്യേണ്ടി വരും. അത് നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് കസ്റ്റമൈസേഷൻ അനുസരിച്ച് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ ഇതിൻ്റെ ഇവിടെ നിൽക്കുമ്പോൾ ഇവിടെ നിന്നുള്ള കാഴ്ചകളെന്ന് പറഞ്ഞാൽ വളരെ രസമാണ്. നമുക്ക് വളരെ പീസ്ഫുള്ളായിട്ട് ഇവിടെ ഒരു കസേര ഇട്ടിട്ട് ഒരു ഗ്ലാസ് കട്ടൻ ചായ ഇട്ട് വളരെ പീസായിട്ട് ഇരിക്കാൻ പറ്റുന്ന, സമാധാനപരമായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു ഏരിയ ഉള്ള ഒരു ഫ്ലാറ്റാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള വ്യൂസ് എല്ലാം നമുക്ക് കണ്ടുപോകാം. 3 ഏരിയാസിലും നമുക്കിതിൽ ബാൽക്കണി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല കാറ്റാണ്, ശുദ്ധമായ കാറ്റാണ് ഇവിടെ നിന്നാൽ കിട്ടുന്നത്. ഞാനിപ്പോൾ നിൽക്കുമ്പോൾ തന്നെ വളരെ നന്നായിട്ടുള്ള കാറ്റുകൾ ഇവിടെ വീശുന്നുണ്ട്. തൊട്ടടുത്തായിട്ട് അങ്ങനെ വളരെ കൺജസ്റ്റഡ് ആയിട്ടുള്ള ഏരിയയുമല്ല, പീസ്ഫുൾ ആയിട്ടുള്ള ഏരിയയിലാണ് നമ്മൾ ഈ ഫ്ലാറ്റ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ 97 lakhs ആണ് ചോദിക്കുന്നത്. നമുക്ക് സ്ലൈറ്റ്ലി ചെറിയ രീതിയിലൊക്കെ വില വ്യത്യാസം വരുത്താൻ പറ്റും. നമുക്ക് ഡയറക്റ്റായിട്ട് വന്നാൽ നമുക്ക് കോൺടാക്ട് ചെയ്താൽ നമുക്ക് സൈറ്റ് വിസിറ്റ് അറേഞ്ച് ചെയ്ത് തരാം, നെഗോഷ്യബിൾ ആക്കി തരാൻ പറ്റും. നമ്മുടെ നാഷണൽ ഹൈവേയിൽ നിന്നും 100 മീറ്റർ മാത്രം മാറിയിട്ടാണ് നമ്മുടെ ഈ ഫ്ലാറ്റ് വരുന്നത്. അവിടെ 2 ഫ്ലാറ്റാണ് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് രണ്ടാമത്തെ നിലയിലും രണ്ടാമത്തെ 14-ാമത്തെ നിലയിലും.
ഈ പറയുന്ന ഫ്ലാറ്റ് 80 മുതൽ 1 കോടി രൂപയാണ് ഇതിന്റെ റേഞ്ച് വരുന്നത്. അത് ഡയറക്റ്റ് നിങ്ങൾ വന്നാൽ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി തരാം എന്താണ് ഈ റേഞ്ച് വ്യത്യാസം എന്നുള്ളത് പറഞ്ഞ് മനസ്സിലാക്കി തരാം. 14-ാമത്തെ നിലയെന്ന് പറയുമ്പോൾ അതേപോലെയുള്ള വ്യൂസ് ഒക്കെ ഉള്ളതുകൊണ്ടാണ് അത്തരം റേഞ്ച് വരുന്നത്. അപ്പോ നിങ്ങൾക്ക് ആർക്കെങ്കിലും സീരിയസ് ആയിട്ടുള്ള ആർക്കെങ്കിലും ഈ ഫ്ലാറ്റിനെ കുറിച്ച് അറിയാനോ കാണാനോ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്തോളൂ. നമ്മളെ സൈറ്റ് വിസിറ്റ് അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. അപ്പോ നിങ്ങൾ ഈ ചാനൽ കാണുന്ന വീഡിയോ കാണുന്ന എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ ഇതേപോലെ നല്ല നല്ല കണ്ടന്റുമായിട്ട് നമുക്ക് നാളെ കാണാം. ബൈ.